അപ്പോൾ പരിഹാര ക്ഷേത്രങ്ങളുണ്ട്, അത് തമിഴ്നാടുണ്ട്, കേരളത്തിലുണ്ട്.
ഉം.
വ്യാഴന് ഒരു പിഴവ് സംഭവിച്ചു, അതായത് ബലക്കുറവില്ലായ്മ, അല്ലെങ്കിൽ മാറി നിൽക്കുകയാണ്, നമുക്ക് സപ്പോർട്ടീവ് ഇല്ലാതെ. ചില ജാതകങ്ങളിലൊക്കെ ആറിൽ മറവ്, പന്ത്രണ്ടിൽ മറവ്, എട്ടിൽ മറവ് എന്നൊക്കെ പറയും. അത് പ്ലാനറ്റിൽ കൂടെ വന്നു കഴിഞ്ഞാൽ വളരെ ദോഷം ചെയ്യും. അപ്പോൾ ഗ്രഹപ്രീതി എന്ന് പറയുന്നത് വ്യാഴന് തിരുച്ചെന്തൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം, കടൽക്കരയോരമാണ്, കടൽ കടലിൻ്റെ അടുത്താണ് അമ്പലം സ്ഥിതി ചെയ്യുന്നത്.
ഉം. ഉം. ഉം.
അവിടെ പുറത്ത് സുബ്രഹ്മണ്യൻ ദർശനം കഴിഞ്ഞതിന് ശേഷം പുറത്ത് വന്നു കഴിഞ്ഞാൽ ദക്ഷിണാമൂർത്തിയുടെ ഒരു ആരാധന അവിടെ നടത്താം. വിഗ്രഹമുണ്ട്, നെയ്ദീപമാണ് വഴിപാട്. അവിടെ മൺചിരാതിൽ നെയ്ദീപം കത്തിച്ച് വഴിപെടുന്നത് നമുക്ക് ദോഷകാഠിന്യം കുറയ്ക്കും. പരിഹാര ക്ഷേത്രമാണ്. ഇപ്പോൾ അത്ര ദൂരം പോകാൻ പറ്റിയില്ല എന്നുള്ളവർക്ക് അനന്തപത്മനാഭൻ തിരുവനന്തപുരത്ത് ശ്രീ അനന്തപത്മനാഭ സ്വാമി തൊഴുന്നതും നമുക്ക് ആ ഒരു കടുപ്പം മാറും. അപ്പോൾ പത്മനാഭനെ തൊഴാൻ പോകുമ്പോൾ താമര കയ്യിൽ കൊണ്ടുപോകണമെന്നാണ് പ്രമാണം. താമര കൊണ്ട് പാദത്തിൽ വെച്ചിട്ട് തൊഴുന്നത് അവിടെ സ്വീകരിക്കും. അർച്ചനയ്ക്കൊന്നും കൊടുത്താൽ അത് ഈ തിരക്കിൽ കാരണം അവർ അർച്ചന നടത്തുന്നതൊക്കെ അവിടെ ബുദ്ധിമുട്ടാണ്. താമര സമർപ്പിക്കുന്നത് നമുക്ക് ഇപ്പോൾ പരിഹാരമാണ് ഏത് ഗുരുവിന്. അതുപോലെ കുജനാണെങ്കിൽ, കുജൻ നമ്മൾ പഴനി മുരുകനെയാണ് പറയുന്നത്, കുജപ്രീതി.
ഉം.
അപ്പോൾ ഗ്രഹദേവത, ഗ്രഹത്തിൻ്റെ അധിപൻ. അത് ഓജരാശിയാണെങ്കിൽ പഴനി മുരുകനും, യുഗ്മ യുഗ്മരാശിയാണെങ്കിൽ കൊടുങ്ങല്ലൂർ ഭഗവതി, ഭഗവതിയാണെന്ന് പറയും, ഭദ്രകാളി.
ഉം.
അപ്പോൾ ഗ്രഹപ്പിഴയ്ക്ക് പഴനി മുരുകനെ പ്രാർത്ഥന യഥേഷ്ടം നടത്താം. ഓജരാശിയിലാണെങ്കിൽ, യുഗ്മരാശിയിലാണെങ്കിൽ കൊടുങ്ങല്ലൂർ ദേവിക്ക്, അല്ലെങ്കിൽ ആറ്റുകാൽ അമ്പലം.
കൊടുങ്ങല്ലൂർ. ഉം.
ഇപ്പം അത്ര ദൂരം ട്രിവാൻഡ്രത്തുള്ളവരാണ് നോക്കുന്നതാണെങ്കിൽ ആറ്റുകാൽ അമ്പലത്തിലും അത് യഥേഷ്ടം വഴിപാട്. ചിലർക്ക് മൈഗ്രെയിൻ വരും. മൈഗ്രെയിൻ വന്നു കഴിഞ്ഞാൽ വിട്ടുമാറാത്ത, എത്ര മരുന്ന് കഴിച്ചാലും മാറില്ല, ചൊവ്വയാണ് കാര്യം. സൂര്യൻ്റെ ആധിക്യം ഉണ്ടെങ്കിലും തലയുടെ ആളെന്ന് പറയുന്നത് ചൊവ്വയാണ്, ഹെഡിൻ്റെ. ചിലരുണ്ട് ഹെഡ് വെയിറ്റ് ഭയങ്കര കാണിക്കുന്നത്, അത് കുജനാണ് അതിൻ്റെ ആധിക്യം. അപ്പോൾ പറയുന്നത് ആറ്റുകാലമ്മയ്ക്ക്, അതായത് മണ്ടപ്പുറ്റ് നേർച്ച വഴിപാടാണ്. മണ്ടപ്പുറ്റ് നേരുന്നത് നമുക്ക് ഈ അസുഖം മാറിക്കിട്ടും. അപ്പം ഓജരാശിയിൽ സുബ്രഹ്മണ്യനെ പ്രാർത്ഥിക്കുക, യുഗ്മരാശിക്ക് ഭദ്രകാളി ദേവി. ബുധനാണെങ്കിൽ അവതാരമൂർത്തി. ബുധൻ വന്ന് എങ്ങനെ മാനസിക വിഭ്രാന്തി ഉണ്ടാക്കും, പഠനത്തിൽ പിന്നോക്കം കുട്ടികൾ നിൽക്കും, ഇതിനെല്ലാം ശ്രീകൃഷ്ണൻ വേണം. അതായത് അവതാരമൂർത്തിയിൽ ശ്രീകൃഷ്ണന് തിരുമധുരം നേർച്ച നടത്താം. അതിപ്പം ഏത് സ്ഥലത്തിരിക്കുന്നവരാണ്, ഇപ്പം അമ്പലപ്പുഴക്കാരാണെങ്കിലും എറണാകുളത്താണെങ്കിലും തിരുവനന്തപുരത്താണെങ്കിലും കണ്ണൂരാണെങ്കിലും എല്ലായിടത്തും കൃഷ്ണൻ്റെ അമ്പലമുണ്ട്.
ഉം.
എവിടെ വേണമെങ്കിലും യഥേഷ്ടം ചെയ്യാം. ഗുരുവായൂർ തന്നെ പോകണം നിർബന്ധമൊന്നുമില്ല. തൃക്കേവണ്ണ വഴിപാട് വളരെ പ്രധാനമാണ് ശ്രീകൃഷ്ണന്. ശരി, അടുത്ത് കൃഷ്ണൻ്റെ അമ്പലം ഇല്ല, മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രം ഉണ്ടാണെങ്കിൽ തുളസീകാരം വഴിപാട്, തിരുമധുരം നിവേദ്യം. ഇത് വന്ന് ബുധൻ്റെ പിഴവ് പിഴച്ചു നിൽക്കുന്നതൊക്കെ പറഞ്ഞാൽ ചില ഗ്രഹങ്ങൾ നമുക്ക് ആ സമയം ശരിയല്ല, അത് ചെയ്യുമ്പോൾ വിദ്യാഭ്യാസപരമായിട്ടൊക്കെ കുട്ടികൾക്ക് മുന്നേറ്റം ഉണ്ടാകും.
അടുത്ത് ശനിയാണെങ്കിൽ, ശനി അനിഷ്ടഭാവത്തിൽ നിന്ന് നമുക്കിപ്പോൾ ഒരു പ്രശ്നം വയ്ക്കുമ്പോൾ അനിഷ്ടഭാവത്തിലാണെങ്കിൽ മരുന്ന് കൊണ്ട് നിറയും വീട്. ആയുർവേദ മരുന്നുകളും അലോപ്പതിയും, അതായത് ശുഭചെലവല്ല, ഇതുപോലെ അസുഖം കൊണ്ടുള്ള അച്ഛന് വയ്യായ്മ, അമ്മയ്ക്ക് വയ്യായ്മ, ഭാര്യയ്ക്ക് വയ്യായ്മ, അപ്പം ഇതെല്ലാം കൊണ്ട് വീട്ടിൽ യാതൊരു നേരവും കൺസൾട്ടിങ്, ചുമ്മാ യാതൊരു നേരവും കൺസൾട്ടിങ്, ഡോക്ടറിനെ കാണുക, വരിക, മരുന്ന് വാങ്ങിക്കുക, കുട്ടികളുടെ അസുഖം. ശാസ്താവിന് നല്ലെണ്ണ കാപ്പ്, ശാസ്താവിന് നല്ലെണ്ണ കാപ്പ് നടത്തുന്നതാണ് ഈ ദോഷത്തിന്.
നല്ലെണ്ണക്ക.
അപ്പം ശാസ്താവ് എന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ ശബരിമല ചെയ്യാം, കുളത്തുപുഴ, ശാസ്താംകോട്ട, അപ്പൊ അഞ്ച് ക്ഷേത്രമുണ്ട് ഇവിടെ.
ഉം.
അതും ഈ പറയുന്ന പോലെ തെക്കൻ തിരുവിതാംകൂറിലെല്ലാം ഒരു ഗ്രാമം ഉണ്ടെങ്കിൽ ഒരു ക്ഷേത്രം കാണും ശാസ്താപ്രീതി. അത് ചെയ്യുന്നത് നമുക്ക്. അല്ലെങ്കിൽ തിരുനള്ളാറ് പോകണം.
അതെവിടെ?
ശനീശ്വരന് മാത്രമുള്ള ക്ഷേത്രമാണ്, മറ്റുള്ള ഗ്രഹങ്ങൾക്കൊന്നും അങ്ങനെയില്ല.
അതെവിടെ?
ശനീശ്വരന് ശനിയുടെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രം തിരുനള്ളാർ, തഞ്ചാവൂരിൻ്റെ അടുത്ത്.
ഉം.
അവിടെ പോയി പ്രീതി ചെയ്യണം. അതും യാത്രാ ബുദ്ധിമുട്ടുണ്ട്, ദൂരമാണ്. യാത്രാ ബുദ്ധിമുട്ടുള്ളവർ സ്വദേശത്തുള്ള ശാസ്താവിന് നല്ലെണ്ണ കാപ്പ് നടത്തുന്നത് ദോഷകാഠിന്യം നമുക്ക് മാറ്റിയെടുക്കാം. ഇപ്പം ചൊവ്വയ്ക്ക് പഴനി പറഞ്ഞില്ലേ, ബുധനും പറയുന്നത് തൃക്കടയൂറാണ് പറയുന്നത്, തമിഴ്നാട് തൃക്കടയൂർ എന്നുള്ള അമ്പലത്തിലാണ് അവിടെ ഇത് ചെയ്യുന്നത് പരിഹാരം.
ഉം.
പിന്നെ ശുക്രനാണെങ്കിൽ തിരുച്ചി രംഗനാഥർ.
ഉം.
തിരുച്ചി രംഗനാഥർ എന്ന് പറഞ്ഞാൽ അവിടെ ഒരു പ്രത്യേകത, ഉറയൂർ നങ്കൈ, ഉറയൂർ നങ്കൈ എന്നൊരു സ്ത്രീ. അത് രണ്ടായിട്ടും പറയുന്നുണ്ട്, ഉറയൂർ മങ്കൈ എന്ന് പറയും, നങ്കൈ എന്ന് പറയും. അപ്പോൾ ഉറയൂർ നങ്കൈക്ക് ആഗ്രഹം എന്തെന്ന് വെച്ചാൽ ഭഗവാനെ വിവാഹം കഴിക്കണം, അതിയായ ആഗ്രഹം, രംഗനാഥനെ വിവാഹം കഴിക്കണം. അന്നത്തെ കാലത്ത് പറഞ്ഞ ആൾക്കാരെല്ലാം എന്ത്, ഈ കൊച്ചിന് എന്തെങ്കിലും ഭ്രാന്തുണ്ടോ, ഈ കൊച്ചു ഇങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നല്ലോ, ഭഗവാൻ പള്ളി കൊണ്ട് കിടക്കണ ഭഗവാൻ എങ്ങനെ വൈകുണ്ഠത്തല്ലേ ഇരിക്കുന്നത്, എങ്ങനെ വിവാഹം കഴിക്കും, ഇങ്ങനെ ചോദ്യങ്ങൾ. അപ്പം ഉറയൂർ നങ്കൈ പിതാവിന് ഉറപ്പുണ്ട്, എന്ന് വെച്ചാൽ മോൾ അത്രയ്ക്ക് മകൾ അർപ്പണ ബോധമാണ്. അത് ഭഗവാനെ ഏത് വിധേന ഫ്രണ്ട്സായിട്ട് നമുക്ക്, കൃഷ്ണൻ്റെ ഒരു പ്രത്യേകത, നമുക്ക് ഫ്രണ്ട്സാക്കാം, മറ്റുള്ള രീതിയിൽ കുഞ്ഞായിട്ട് നമുക്ക് ഭക്തി ഉണർത്താം, എങ്ങനെ വേണമെങ്കിലും ഭഗവാന്റെ, അതാണ് ഭഗവാന്റെ പ്രത്യേകത. അപ്പോൾ ഉറയൂർ നങ്കി എന്ത് ചെയ്യുന്നു? പ്രേമിക്കുകയാണ്, വിവാഹം, എനിക്ക് വിവാഹം കഴിക്കണം. അങ്ങനെ ഒരു ദിവസം അച്ഛൻ ഭഗവാനെ ഏൽപ്പിക്കാൻ കൊണ്ടുപോവുകയാണ്. ഇനിയിപ്പം ആൾക്കാരൊക്കെ മറ്റുള്ള രീതിയിൽ പറഞ്ഞു തുടങ്ങി മോക്ക് ഭ്രാന്താണെന്ന്. ഉറയൂർ നങ്കിയെ കൊണ്ട് അകത്ത് വിടുമ്പോൾ ഭഗവാനോട് ലയിച്ചതായിട്ടാണ് ഐതിഹ്യം.
ഉം.
അപ്പം ശുക്രന് വിവാഹം നടന്ന സ്ഥലമാണത്. ഉറയൂർ നങ്കയ്ക്ക് വിവാഹം ചെയ്ത് ഭഗവാൻ വൈകുണ്ഠം കൊണ്ടുപോയതാണ്. അതുകൊണ്ട് ശുക്രൻ്റെ ഇതിനെന്ന് പറഞ്ഞ് അവിടെയാണ് പരിഹാരം. അവിടെ സുമംഗലികൾക്ക് ഡ്രസ്സ് കൊടുക്കുന്നതൊക്കെ വളരെ പ്രത്യേകതയാണ്. അവിടെ തൊഴുന്നതും അർച്ചന കൊടുക്കുന്നതും അവിടെ അർച്ചന നടത്തും.
ഉം.
കൽക്കണ്ടം സമർപ്പിക്കുന്നത്, മഹാലക്ഷ്മിയുണ്ട് കൽക്കണ്ടം, ഡയമണ്ട് കൽക്കണ്ടം എന്ന് പറയും, അത് വാങ്ങിച്ച് സമർപ്പിക്കുന്നത് വളരെ പ്രത്യേകതയാണ്. വിവാഹ തടസ്സം മാറും. അത് ശുക്രൻ്റെ ഗ്രഹ പിഴയ്ക്ക്. രാഗൂറിലാണെങ്കിൽ അതും നാഗേശ് ഇത് ഉണ്ട്, തമിഴ്നാട്ടിൽ നാഗേശ്വരം എന്നൊരു സ്ഥലമുണ്ട്, അവിടെ ചെയ്യാം. അല്ലെങ്കിൽ നാഗർകോവിലിൽ നാഗരാജ ക്ഷേത്രം, അവിടെ ഈ വെള്ളിയിൽ പുറ്റും മുട്ടയും വാങ്ങിച്ചു കൊടുക്കും. പിന്നെ ഇവിടെ പോലെ നമുക്ക് അയിലത്തിന് മഞ്ഞപ്പൊടിയും പാലും വാങ്ങിച്ചു കൊടുക്കും. അതും ഗ്രഹപ്രീതിയാണ്. ഈ ഗ്രഹം പഴിച്ചു നിന്നാൽ. കേതുവിനാണെങ്കിൽ പിള്ളയാർപട്ടി. പിള്ളയാർപട്ടി എന്ന് പറഞ്ഞത് തഞ്ചാവൂരല്ല, കാരക്കുടി എന്ന് പറയും. കാരക്കുടിയുടെ അടുത്താണ് പിള്ളയാർപട്ടി. അവിടുത്തെ ഭഗവാൻ അത് ഗണപതിയാണ്. ഗണപതിക്ക് പ്രീതി, അത് പോയി വരിക. ഗണപതി പ്രീതി ചെയ്യുന്നത് നല്ലതാണ്. ദൂരെയാണെങ്കിൽ പഴവങ്ങാടി ചെയ്യാം. പഴവങ്ങാടി ഗണപതിക്ക് പ്രീതി നടത്തുക.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.